കുറേ ദിവസത്തിന് ശേഷം ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പം നമ്മളെ വീടിന്റെ ഒരു ബാക്ക് സൈഡാണിത്. ഇവിടെയൊക്കെ വെള്ളം പൊന്തി. അപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നല്ലോ. ഞാനിപ്പോൾ മൂത്താപ്പാന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ മൂത്താപ്പാന്റെ വീടിന്റെ ബാക്ക് സൈഡാണത്. പിന്നെ ഈ ഒരു പാടമൊക്കെ നമ്മളടുത്തുള്ളതാണ്. ഈ പാടത്തൊക്കെ നല്ല പച്ചപ്പിൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന പാടമായിരുന്നു കേട്ടോ. ഇതൊക്കെ മഴ പെയ്ത് നെല്ലിന്റെ ഒക്കെ എന്താ പറയുക, ഞാറ് നടല്ലോ, ഞാറ് നട്ട പാടങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നല്ല ഭംഗിയിൽ നിന്നിരുന്ന പാടങ്ങളായിരുന്നു. അതൊക്കെ ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങി നിന്നു കേട്ടോ. ഇപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞാൻ എന്റെ മുത്താപ്പന്റെ വീട് എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനും മുത്താപ്പന്റെ അടുത്ത കുട്ടികളെല്ലാവരും കൂടെ നമ്മൾ വീട്ടിലേക്കൊന്ന് വന്നതായിരുന്നു. ഒന്ന് കുളിക്കാനും പിന്നെ കാക്കാന്റെ ഒക്കെ വാഷ് ചെയ്യാനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ ആയിട്ട് വന്നതായിരുന്നു.
പെരയിലെത്തി. ഇവിടെ എത്തിയപ്പോൾ അമ്മിനു ഇവിടെ ഇതാ സൈക്കിൾ ചവിട്ടി കളിക്കുന്നു. അപ്പോൾ നമ്മൾ പെരയൊക്കെ തുറന്നു. നമ്മൾ പെരയിലെത്തിയിട്ട് നല്ല മഴയായിരുന്നു. നിങ്ങൾക്കൊക്കെ അവിടെ മഴ ഉണ്ടെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തി. അമ്മായിമ്മക്കളി കളിക്കാൻ വേണ്ടിയിട്ട് പാവക്കുട്ടിയും മറ്റേ സാധനങ്ങളൊക്കെ എടുത്ത് വന്നിക്കണേ. ഇതാണത്. ഇത് ഒക്കെ തന്നെ.
ഇത് മൂത്താപ്പാന്റെ പേരക്കുട്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. മൂത്താപ്പാന്റെ മോന്റെ മക്കളാണ് ഇതൊക്കെ. അപ്പോൾ അതിൽ വലിയ ആൾ നല്ല അവൾ പിന്നെ വ്ളോഗ് എടുക്കണ പോലെ എടുത്തതാണ് കേട്ടോ. ഞാനിതൊന്നും കണ്ടിട്ടില്ല എന്ന് എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞാനിതിന്റെ ഇടയിൽ അങ്ങനെ ആഡാക്കിയതാണ്. അങ്ങനെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് മുത്താപ്പന്റെ വീട്ടിലേക്ക് തന്നെ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ചിലപ്പം ഇവിടെ കുറേ നേരം നിന്നിട്ടൊക്കെ ആയിരിക്കും പോവുക. ഒരു ഇശാ ബാങ്കൊക്കെ കൊടുക്കാനുള്ള ടൈമിലൊക്കെ ആയിരിക്കും ചില ദിവസങ്ങളിൽ പോവുക കേട്ടോ. ഇവിടെ വന്നിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങനെ ലുഡോ കളിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെ നേരം വൈകി ചെന്നാൽ മുത്താപ്പന്റെ അടുത്ത് നിന്ന് ചീത്തയും കൊടുക്കും കേട്ടോ. ബാങ്ക് കൊടുക്കണ ഇരുട്ടായിട്ട് ഇവിടെ വെറുതെ നിൽക്കണേനെ ചീത്ത കേൾക്കും. അപ്പം ഇന്ന് ഞങ്ങൾ നേരത്തെ പോവാറിനിക്കാണ്ട് നേരത്തെ ഇറങ്ങിയതായിരുന്നു. ഞാനെന്നും കാക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് താത്താന്റെ വീട്ടിൽ നിന്ന് വരവുണ്ടല്ലോ, അങ്ങനെ ഒരു ദിവസം വന്നതായിരുന്നു കേട്ടോ. വന്നപ്പം മൂത്തമ്മാനും മൂത്താപ്പാനെയൊക്കെ കണ്ടിട്ട് തിരിച്ച് പോവാൻ വിചാരിച്ചിട്ട് അവരുടെ അടുത്തൊക്കെ പോയതായിരുന്നു. പിന്നെ ഞാൻ അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇവിടെ നിന്നോന്ന് പറഞ്ഞപ്പം അങ്ങനെ അവിടെ നിന്ന് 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 4-5 ദിവസം അവിടെ നിന്നിട്ടോ. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് ടെൻഷനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള ആ ഒരു ടൈമൊന്നും കിട്ടൂല കേട്ടോ. എപ്പോഴും പിള്ളേർ അടുത്തുണ്ടാവുമ്പോൾ അങ്ങനെ വല്ലാണ്ട് ടെൻഷനായിട്ട് വെറുതെ ഇരിക്കേണ്ട ആ ഒരു ടൈമൊന്നും വരില്ല.
അപ്പോൾ താത്താൻ്റെ വീട്ടിലാവുമ്പം താത്ത ഓരോ പണിക്കൊക്കെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇരിക്കലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ ചിന്തൊക്കെ വരും. പക്ഷേ ഇവിടെ കുട്ടികളുള്ളതുകൊണ്ട് അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ 4-5 ദിവസം അവിടെ നിന്നു. പിന്നെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണേനും മൂത്താപ്പാൻ്റെ വീട് കേട്ടോ. കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം വരുമ്പോൾ താത്താനോട് യാത്ര പറയാതെ ഞാൻ പോവുകയാണെന്ന് പറയാതെ തന്നെ കേട്ടോ വന്നിക്കണേ. കാരണം പ്രതീക്ഷിക്കാതെ വന്ന് നിൽക്കലാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത്താത്താൻ്റെ ഓരോ സങ്കടമൊന്നും കാണണ്ട ഇല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി അവിടെ നിന്ന് വരുമ്പോൾ താത്താക്ക് ഭയങ്കര സങ്കടം, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ പറയാതെ വന്ന്, ഇപ്പം ഞാനും കൂടെ പ്രതീക്ഷിക്കാതെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് താത്താൻ്റെ അത്ര സങ്കടമൊന്നും കാണേണ്ടി വന്നില്ല. എന്നും വിളിക്കും കേട്ടോ, എന്നാ വരാ എന്നാ വരാ, ഇന്നും മൂത്താപ്പാൻ്റെ കൂടെയാണോ നിൽക്കണമെന്ന് ചോദിച്ചിട്ട് എന്നും വിളിക്കും. പക്ഷെ ഇവിടെ കുട്ടികളുള്ള കാരണം അവിടെ നിൽക്കണേക്കാളും എനിക്ക് ഒന്നും കൂടെ ഒരു ഇത് തോന്നിയത് മൂത്താപ്പാൻ്റെ കൂടെ നിൽക്കുന്നതാണ് കേട്ടോ, പിള്ളേരുള്ള കാരണം. താത്താൻ്റെ വീട്ടിൽ താത്താൻ്റെ മോള് നേരം വെളുത്ത് കോളേജിലേക്ക് പോയാൽ പിന്നെ അവൾ വൈകുന്നേരമാണല്ലോ വരാം. അപ്പം അതുവരെ ഒറ്റയ്ക്കല്ലേ.
ഇങ്ങനത്തെ നമ്മുടെ ചായ കുടി സ്നാക്സ് പറ്റിയിട്ടാണ്. ഇവിടെ ബിസ്ക്കറ്റ് ഇവിടെ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ അപ്പോൾ അതൊക്കെ തിന്ന്. പിന്നെ നമ്മളെ അനിസാനി ഇത്ര നേരം അനിസാനി വേറൊരു തരം കോമ്പിനേഷൻ ആയിരുന്നു, കണ്ണിമാങ്ങ ഉപ്പും മുളകിട്ടതും ചായയും ബിസ്ക്കറ്റും. പിന്നെ അവിടെ മുട്ടിയമ്മ ഉണ്ടാവും. പിന്നെ മുട്ടിയമ്മ ഇട്ട് നമുക്ക് ചായ ഒക്കെ ഉണ്ടാക്കി തന്നത്. പിന്നെ ഇതാ ഇവൻ എവിടേക്കും വരില്ല, എന്നിട്ട് ഞങ്ങൾ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി തിന്നു. പിന്നെ ഞാൻ പിന്നെ ചായ മാത്രം കുടിച്ചിട്ടുള്ളൂ, ബിസ്ക്കറ്റ് തിന്നിട്ടില്ല. അപ്പം അയ്യാ, അപ്പൊ അതൊക്കെ എന്നിട്ട് നമ്മളെ ഇത് പിന്നെ അല്ല അവിടെ ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നു, കാണായ്യ. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് കാണാട്ടോ. ബൈ.
എനിക്ക് ബുദ്ധില്ല എന്നാരാ പറഞ്ഞു. ഞങ്ങളെ കറണ്ട് പോയി ഗൈസ്. എന്തോ കെട്ടേന്ന്
എന്ത്?
അമീനു എന്താ കാട്ടണേ? പല്ലേ കുടുങ്ങിയാ? ചോദിക്കട എല്ലാവർക്കും സുഖല്ലേന്ന്.
ഈദ് മുറാബൊക്കെ ഉണ്ടാവും.
ഇവനല്ല ഇത് മുറാദ് പറഞ്ഞില്ലേ?
പണ്ടത്തെ വീഡിയോയിലെ എന്താണ് പെരുന്നാളിന്റെ അന്ന് ഐഹാമിന്റെ ഒരു ഈദ് മുറാബൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാരും ആ വീഡിയോ കണ്ടിട്ട് വരണട്ടാ.
ആ ഇഹാമാണ് ഇത്ര വലിപ്പം വെച്ചിക്കണേ.
അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം നമ്മളെ വീട്ടിൽ നിന്ന് അന്തി ഉറങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇന്ന് രാത്രി കാക്ക് വരുമ്പോൾ നാത്തൂനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരണ വൈക്കുന്ന തന്നെ വരണ അവിടെ തന്നെ എന്നെ വിളിച്ച് ഞാൻ അവരെ കൂടെ തന്നെ വീട്ടിലേക്ക് വന്നിട്ടോ. അപ്പോൾ വൈകുന്നേരം ഇവിടുന്ന് പോയിട്ടുള്ളൂ. ഞാനും മുത്തപ്പനും മക്കളൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പോയിട്ടുള്ളായിരുന്നു. രാത്രി അവർ വന്നപ്പോൾ അവരെ കൂടെ ഇങ്ങോട്ട് വന്ന്. കുറേ ദിവസമായി നമ്മളെ റൂമൊക്കെ നമുക്ക് മിസ് ചെയ്തിരുന്നു. ഇവിടെ കിടന്നിട്ട് കുറേ ദിവസമായല്ലോ. ഒരു രണ്ടാഴ്ചൻ്റെ ഒക്കെ മുഴുക്കായിട്ടുണ്ട്. രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടോ അവിടുന്ന് പോയിട്ട്. ഒരാഴ്ചൻ്റെ മുകൾ ഒരു 8-9 ദിവസത്തെ താത്താൻ്റെ വീട്ടിൽ നിന്ന്, ബാക്കിയുള്ള ദിവസങ്ങൾ മുത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന്, 5 ദിവസത്തെ മുത്താപ്പാൻ്റെ വീട്ടിൽ, 4 ദിവസം 5 ദിവസത്തെ മുത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന് കേട്ടോ. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ തിരിച്ചെത്തി. ഇനി ഇവിടെ ഉള്ള വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ ഇൻഷാല്ല. ഇനി ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി നോക്കണ്ടേ. എനിക്ക് കമൻറ്റ്സ് വരവുണ്ട്. അപ്പോൾ ഒരാഴ്ച ആയിക്കും തോന്നുന്നു നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്താ ഇത്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാല് കമൻറ്റ് വന്നത് ഞാൻ കണ്ടിട്ടോ. ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, അസുഖങ്ങളോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടല്ല. ഞാൻ കുറച്ച് ദിവസം താത്താൻ്റെ വീട്ടിൽ നിന്ന് മുത്താപ്പൻ്റെ വീട്ടിലേക്ക് വന്നില്ലേ, അപ്പം അവിടുന്ന് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊരു കുറവ്, എന്താ പറയുക, ഒരു വീഡിയോ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു സാധനം. അവിടുന്ന് വീഡിയോ എടുക്കണോണ്ടൊന്നും ആർക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് ചെറിയൊരു കുറവൊക്കെ ആയിരുന്നു, ഒരു ചെറിയ ചെറിയ ചമ്മലൊക്കെ ആയിരുന്നു, ചെറിയൊരു മടിയൊക്കെ ആയിരുന്നു എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ടായിരുന്നു കേട്ടോ അത്ര ദിവസം വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. പിന്നെ ഞാൻ ഇന്നലെ മുതൽ ഇന്ന് മുതൽ വീഡിയോ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. മുത്തപ്പൻ്റെ വീട്ടിൽ നിന്നായാലും ഇന്ന് മുതൽ വീഡിയോ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോഴാണ് ഇന്ന് രാത്രി തന്നെ താത്ത വന്നല്ലോ. അപ്പം ഇനിയിപ്പം നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അത് വല്ല പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അൽഹംദുലില്ലാ. പക്ഷെ എന്താ പറയുക, അതുകൊണ്ടൊന്നുമല്ല വീഡിയോ എടുക്കാഞ്ഞത്. വീഡിയോ എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം അതായിരുന്നു കേട്ടോ, ഒരു ചെറിയൊരു മടി പിടിച്ച് അതുകൊണ്ടായിരുന്നു കേട്ടോ. ഇൻഷാല്ലാ ഇവിടുന്ന് മുതൽ ഇനി ഡെയിലി വീഡിയോ ഒക്കെ ഇടണ്ടേ. ഇപ്പം വീട്ടിലെത്തി, നാളത്തെ അവസ്ഥ എന്താന്ന് പോലും അറിയില്ല കേട്ടോ. വീട്ടിലെത്തി തുമ്പി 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 ജലദോഷം പിടിച്ചിട്ടോ. കുറച്ചു നേരം ഇവിടെ നിന്നപ്പോത്തിന് പറഞ്ഞ പോലെ എന്നും ഇവിടെ വന്ന് പോവുന്നുണ്ട്. പക്ഷെ എന്നാലും അടച്ചിട്ട വീട്ടിൽ വന്ന് കുറച്ച് നേരം നിൽക്കുമ്പോത്തിന് തുടങ്ങും.
നാളേക്ക് മാറിക്കാരം എന്ന് വിചാരിക്കണം. അപ്പോൾ കുറച്ചൊക്കെ കുട്ടികളെടുത്ത വീഡിയോ അങ്ങനെയൊക്കെ ആയിട്ട് ഇതിപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച ദിവസം തന്നെയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുറേ ദിവസം വീഡിയോ എടുക്കാതായിട്ട് ആ ഒരു കാര്യം വിട്ടുപോയി. വീഡിയോ എടുക്കണ ദിവസമാണെന്ന് വീഡിയോ എടുക്കണല്ലോ ഉള്ളൊരു കാര്യം മറന്നു പോയി. അപ്പോൾ കുറച്ചൊക്കെ കുട്ടികളെടുത്ത വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ തുടക്കം ഞാൻ തുടങ്ങി വെച്ച് ബാക്കിയൊക്കെ കുട്ടികളെടുത്തതുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളെ കാണാതായപ്പം കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കണുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു മറുപടി ആയിട്ട് ഇന്നൊരു കുഞ്ഞു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.